രാജ്യം വീണ്ടും ഭരിക്കാനും ഒപ്പം തന്നെ രാമരാജ്യം കെട്ടിപ്പടുക്കാനുമായി യോഗിയും മോദിയും ഒക്കെ സ്വപ്നം കാണുന്ന അതേപോലുള്ള കുറെ റോക്കറ്റുകൾ ഒരുപക്ഷെ രാജ്യത്തുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടെന്ന് പറയേണ്ടതും, അതായത് അവരുടെ അതേ ചാണകബുദ്ധിയുള്ള കുറെ സംഘങ്ങൾ അവർക്കൊപ്പം ഉള്ളത് തന്നെയാണ് ബി ജെ പിയുടെ എപ്പോഴത്തെയും വിജയം എന്ന് പറയുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വരെ ഈ സംഘങ്ങൾ ഇറങ്ങുന്നു എന്നുള്ളതാണ് ഇതിലെ വിചിത്രമായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ ഇതൊക്കെ കണ്ടിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷന് യാതൊരു മിണ്ടാട്ടവുമില്ല, യാതൊരു അനക്കവുമില്ല. ഈ തെരഞ്ഞെടുപ്പ് വരെ അട്ടിമറിക്കാനും ഈ മോദി യോഗിയുടെയൊക്കെ ഇവരുടെയൊക്കെ സ്വപ്നം പോലെ രാമരാജ്യം കെട്ടിപ്പടുക്കാനുമായി നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഇവരെല്ലാവരും വിചാരിക്കുന്നത് ഞങ്ങളാണ് അടിപൊളി, ഞങ്ങൾ മാത്രമാണ് എല്ലാത്തിനുമുള്ളത്, രാജ്യം നമുക്ക് മാത്രമുള്ളതാണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ നേതാവാണ് ഭരിക്കുന്നത്, അതുകൊണ്ട് എന്തും കാണിക്കാം, എന്ത് വേണോ ചെയ്യാം, ആരും ചോദിക്കില്ല, ആരും പറയില്ല എന്ന തരത്തിലൊക്കെയാണ് ഇവരുടെ ഓരോ പ്രകടനങ്ങളും ഓരോ പ്രവർത്തനങ്ങളും നടക്കുന്നത്. അതിനൊക്കെ ഇപ്പോൾ ഏറ്റവും വലിയ ഉദാഹരണമായി ഇപ്പോഴാ കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ, അതായത് യോഗിയും മോദിയും സ്വപ്നം കാണുന്ന തന്റെ രാമരാജ്യമെന്ന് ആദ്യമേ കെട്ടിപ്പടുത്ത ഉത്തർപ്രദേശിലെ ഫിറോസാബാദിലാണ് സംഭവം നടക്കുന്നത്. ഇവരൊക്കെ സ്വപ്നം കാണുന്ന അതേ സ്ഥലത്ത് ഒരു പതിനാറുകാരൻ എട്ട് തവണ ബി ജെ പിക്ക് വോട്ട് ചെയ്തിരിക്കുന്നു. ഈ വോട്ട് ചെയ്തത് മാത്രമല്ല, ഈ നമ്മൾ സ്ഥിരം പറയാറില്ലേ, തലയ്ക്കകത്ത് ചാണകം മാത്രം കൊണ്ട് നടക്കുന്ന സംഘികളാണ് ഇവന്മാരെന്ന്. അതുപോലെ ചാണകം മാത്രം കൊണ്ട് നടക്കുന്ന ഈ ചാണക സംഘി എട്ട് തവണ വോട്ട് ചെയ്തത് മാത്രമല്ല, അത് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് അതേ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട് ഈ വോട്ട് ചെയ്ത പതിനാറുകാരൻ വിരൽ വെച്ച് എണ്ണുവാണ് ഞാൻ എത്ര തവണ വോട്ട് ചെയ്തു എന്നുള്ളത്. ഈ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത് അഖിലേഷ് യാദവാണ്. അഖിലേഷ് യാദവ് പുറത്തുവിട്ടുകൊണ്ട് പറഞ്ഞത് ജനാധിപത്യം പോകുന്ന പോക്കെന്നാണ് ചോദിക്കുന്നത്. അതായത് ജനാധിപത്യം എങ്ങോട്ടാണ് പോകുന്നതെന്നും ജനാധിപത്യത്തെ തന്നെ അട്ടിമറിക്കുന്ന കാര്യങ്ങളാണ് നടക്കുന്നതെന്നുമാണ് പറയുന്നത്. രാജ്യത്ത് പലയിടത്തും നാം കേട്ടിട്ടുണ്ട് ഇ വി എം അട്ടിമറി നടക്കുന്നു, ഇ വി എം മെഷീൻ ഇവർ ഉപയോഗിക്കുന്നു, പല സ്ഥലത്തും കയറി ഇവർ തന്നെ വോട്ട് ചെയ്യുന്നു, ഒരു സ്ഥാനാർത്ഥിക്ക് ഒരാൾ പലതവണ വോട്ട് ചെയ്യുന്നു. അങ്ങനെ പല സംഭവങ്ങൾ നാം രാജ്യത്ത് കേൾക്കുമ്പോൾ, രാജ്യത്ത് കാണുമ്പോൾ ഇപ്പോഴിതാ വീഡിയോ ദൃശ്യങ്ങളൊക്കെ തെളിവ് സഹിതം പുറത്തു വരികയാണ്. ഈ തെളിവ് സഹിതം പുറത്തു വരുമ്പോഴും ഇത് ചെയ്തിരിക്കുന്ന ഒരു ബി ജെ പി പ്രവർത്തകനാണ്. ഒപ്പം തന്നെ അനിൽ സിംഗ് താക്കൂർ എന്ന ഉത്തർപ്രദേശിലെ ഒരു ഗ്രാമത്തിന്റെ തലവനാണ്. അദ്ദേഹം ബി ജെ പിക്കാരനാണ്, ബി ജെ പിയുടെ പ്രാദേശിക നേതാവാണ്. അദ്ദേഹത്തിന്റെ മകനാണ് ഈ പറഞ്ഞ കൃത്യം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം അതിന്റെ പേ അദ്ദേഹത്തിന്റെ മകന്റെ പേര് രജൻ സിംഗ് താക്കൂർ എന്നാണ്. ഈ താക്കൂർ ഫാമിലി അടങ്ങുന്ന ഇവർ അവിടെ ബി ജെ പിക്കായി വോട്ട് ചോദിക്കുകയും ബി ജെ പിക്കായി വോട്ട് ചെയ്യുകയും ചെയ്യുന്നവരാണ്. ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഒരാൾ ഒരു വോട്ടല്ല ചെയ്യുന്നത്, ഒരാൾ പല വോട്ടുകൾ ചെയ്യുകയാണ്. അതിൽ പതിനാറുകാരൻ മുതൽ അങ്ങോട്ട് മേലേക്ക് വോട്ട് ചെയ്യണം. നാം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്, ഒരു ബി ജെ പി നേതാവിന്റെ മകൻ, മൂന്നോ നാലോ വയസ്സുള്ള മകൻ വോട്ട് ചെയ്യുകയാണ്. അതും വീഡിയോ അടക്കം ഇവർ പ്രചരിപ്പിക്കുകയാണ്, പ്രദർശിപ്പിക്കുകയാണ്. എന്നിട്ടത് വലിയ സംഭവം പോലെയാണ് ഇവർ കാണുന്നത്. എന്നാൽ ഇതൊന്നും ചോദിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണാനില്ല എന്ന് പറയേണ്ടി വരും. അത്രത്തോളം ഇവരവിടെ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. മൂന്നോളം പേരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതാക്കന്മാരായി ഡൽഹിയിൽ കേന്ദ്രത്തിൽ പിടിച്ചിരുത്തിയിട്ടുണ്ട്. ഇവരവിടെ എന്താണ് ചെയ്യുന്നതെന്നോ ഇവരെന്താണ് കാണുന്നതെന്നോ, ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ടിട്ടും യാതൊരു നടപടിയും അവർ ഇതേവരെ എടുത്തിട്ടില്ല എന്നുള്ളതാണ് ആശ്ചര്യമായ കാര്യം. ഇതിൽ ഉത്തർപ്രദേശിലെ തന്നെ ഫിറോസാബാദിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി മുകേഷ് രജപുത്താണ്. മുകേഷ് രജപുത്തിന് വേണ്ടിയിട്ടാണ് എട്ട് തവണ ഒരു പതിനാറുകാരൻ വോട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമപ്രകാരം ഒരാൾക്ക് അയാൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാം, അതും ഒരു തവണ. ഇവിടെ സംഭവിക്കുന്നത് ഒരാൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരു സ്ഥാനാർത്ഥിക്ക് പലതവണ വോട്ട് ചെയ്യുന്നു, ഒപ്പം മറ്റ് പല സ്ഥാനാർത്ഥികളെയും വോട്ട് ചെയ്യാൻ സമ്മതിക്കാതിരിക്കുന്നു, മറ്റ് പല സ്ഥാനാർത്ഥികൾക്കും നാമനിർദ്ദേശ പത്രിക പോലും സമർപ്പിക്കാൻ അവസരം നൽകാതിരിക്കുന്നു, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഒപ്പം മറ്റ് സ്ഥാനാർത്ഥികൾക്കായി വോട്ട് ചെയ്യാൻ വരുന്ന ആൾക്കാരെ വോട്ട് ചെയ്യിക്കാതെ തടയുന്നു, ന്യൂനപക്ഷ വോട്ടർമാരെ എല്ലാം അടിച്ചോടിക്കുന്നു. അങ്ങനെ പലതും ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത് ജനാധിപത്യത്തെ തന്നെ കൊള്ളയടിക്കുകയാണ് ഇവരെല്ലാം കൂടി. ഇവരെല്ലാം കൂടി ജനാധിപത്യത്തെ കൊള്ളയടിക്കുക എന്ന് മാത്രമല്ല, ജനാധിപത്യം തന്നെ ഇല്ലാതാക്കുന്ന സാഹചര്യം ഇന്ന് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതൊന്നും ആരും ചോദിക്കുന്നില്ല, ആരും പറയുന്നുമില്ല. ചോദിക്കേണ്ടവർ മൗനം പാലിച്ചിരിക്കുന്ന സാഹചര്യമാണ് നമുക്കിന്ന് രാജ്യത്ത് കാണാൻ കഴിയുന്നത്. നാം ഒന്ന് ആലോചിക്കണം, നാല് വയസ്സുകാരൻ മുതൽ പതിനാറ് വയസ്സുകാരൻ വരെ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന കാലമാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എവിടെയാണ് ജനാധിപത്യം എന്ന് കൂടി നാം ചോദിക്കണം. ഞാനും നിങ്ങളും അടക്കമുള്ളവർ നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ മനസ്സിൽ തോന്നിയ ആൾക്കാർക്ക് നാം വോട്ട് ചെയ്തവരാണ്. ആ വോട്ട് ആർക്കാണ് പോയതെന്ന് നാം കണ്ടതുമാണ്. നാം ഇപ്പോൾ ആർക്കാണ് വോട്ട് ചെയ്തത്, അവർക്ക് തന്നെ പോയെന്ന് നാം കൃത്യമായി കണ്ടിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ഇവിടെ നമുക്ക് ഇഷ്ടപ്പെടുന്നത് വോട്ട് ചെയ്യുമ്പോൾ കേരളം ഒഴികെയുള്ള നോർത്ത് ഇന്ത്യൻ സ്ഥലങ്ങളിലെല്ലാം തെരഞ്ഞെടുപ്പ് ഒരു അട്ടിമറിക്കപ്പെടുകയാണ്. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, അവിടെ പല പോളിംഗ് ബൂത്തുകളും ഹൈജാക്ക് ചെയ്ത് ഇവർ തന്നെ പോളിംഗ് മെഷീൻ അല്ലെങ്കിൽ വോട്ടിംഗ് മെഷീൻ നശിപ്പിക്കുന്നു, വോട്ടിംഗ് മെഷീൻ കത്തിക്കുന്നു. അതുപോലെ ചിലർ കയറി വന്ന് സ്വന്തമായി വോട്ട് ചെയ്യുവാണ്. ആ എൻ്റെ സ്ഥാനാർത്ഥിയാണ്, എൻ്റെ നേതാവാണ്, അയാൾക്ക് ഞാൻ വോട്ട് ചെയ്തോളാം, വേറെ ആരും വോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. എന്താണ് ഈ രാജ്യത്ത് നടക്കുന്നത്? ആരാണ് ഇതിനൊക്കെ അധികാരം കൊടുത്തത്? ചോദിക്കേണ്ടവർ മൗനം പാലിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നൊരു കമ്മീഷൻ ഉണ്ട്. ആ കമ്മീഷൻ ഇതുവരെ ഇത്രയും സംഭവങ്ങൾ നടന്നിട്ടും ഒരക്ഷരം മിണ്ടിയിട്ടില്ല, ഒരു നടപടി എടുത്തിട്ടില്ല, യാതൊന്നും ചെയ്യുന്നവർ തയ്യാറാവുന്നുമില്ല. നരേന്ദ്രമോദി അടക്കമുള്ള ബി ജെ പിയുടെ നേതാക്കന്മാർ പച്ചയ്ക്ക് വർഗീയത പറയുമ്പോൾ, പച്ചയ്ക്ക് മതവിദ്വേഷം പറയുമ്പോൾ, വർഗീയ കലാപങ്ങൾ ഇളക്കി വിടാൻ ശ്രമിക്കുമ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മൗനം പാലിക്കുകയാണ്. രാജ്യം മുസ്ലിങ്ങൾക്ക് തീരെഴുതി കൊടുക്കുകയാണെന്ന് വരെ പറഞ്ഞു. പാകിസ്ഥാനിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് കോൺഗ്രസിന്റെ ജയിക്കാനാണെന്ന് പറയുന്നു. അങ്ങനെ വലിയ തരത്തിലുള്ള പച്ചയ്ക്ക് വർഗീയതയും മതവിദ്വേഷവും രാജ്യവിരുദ്ധമായ പ്രസംഗങ്ങളുമാണ് നടത്തുന്നത്. ഇതിലൊന്നും നേതാക്കന്മാർ ചെയ്തിട്ട് ഇടപെട്ടിട്ടില്ല ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സാറന്മാർ. അപ്പൊ പിന്നെ നേതാക്കന്മാർ തന്നെ ഇവർക്ക് വളം വെച്ചു കൊടുക്കുക, നിങ്ങൾ എന്ത് വേണോ ചെയ്തോ, നിങ്ങൾ എന്ത് വേണോ കാണിച്ചോ, പക്ഷേ ബി ജെ പി ജയിച്ചിരിക്കണം, ബി ജെ പിക്ക് നാനൂറ് സീറ്റ് കിട്ടിയിരിക്കണം, ഞാൻ എന്ന നരേന്ദ്രമോദി എന്ന ഞാൻ വീണ്ടും അധികാരത്തിലെത്തണം, ഞാനേ പ്രധാനമന്ത്രിയാകാവൂ, ഞാൻ മാത്രമേ പ്രധാനമന്ത്രിയാകാവൂ, എനിക്ക് വീണ്ടും ഈ സിംഹാസനത്തിൽ നെളിഞ്ഞിരിക്കണം, അതിന് നിങ്ങൾ എന്ത് തെണ്ടിത്തരം കാണിച്ചാലും എന്ത് ഊളത്തരം കാണിച്ചാലും ഞാൻ സപ്പോർട്ട് തരുന്ന തരത്തിലാണ് ഇപ്പോൾ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും. അവിടെ ഞാനേ രാജാവ് ഞാനേ മന്ത്രി എന്ന തരത്തിൽ ഒരാൾ പ്രവർത്തിക്കുമ്പോൾ അയാൾക്ക് അടിയാന്മാരായി കൊടിയാളുകളായി പ്രജകളായി ഇവരെല്ലാം നിന്നിട്ട് അതിലും വലിയ പ്രവർത്തനങ്ങൾ, അതിലും വലിയ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളെല്ലാം കാഴ്ചവെക്കുന്നു. ഇതെല്ലാം കണ്ട് ഞാനും നിങ്ങളും പോലുള്ള ജനങ്ങൾ പഞ്ചപുച്ഛം അടക്കിയിരിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ഇല്ലെങ്കിൽ ചോദ്യം ചെയ്താൽ നമുക്കെതിരെ കേസാണ്. ചോദ്യം ചെയ്താൽ ഞാനും നിങ്ങളും അടക്കമുള്ളവർ തീവ്രവാദികളായി, രാജ്യവിരുദ്ധ പ്രവർത്തകരായി, സുഡാപ്പികളായി, അങ്ങനെ പലതുമായി മാറുന്ന സാഹചര്യം. ഇനി പറഞ്ഞാലോ, നരേന്ദ്രമോദി വിമർശിച്ചാൽ കേസ്, യോഗി ആദിത്യനാഥിനെ വിമർശിച്ചാൽ കേസ്, അമിത്ഷാ വിമർശിച്ചാൽ കേസ്, ഇവർ നടത്തുന്ന ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്ത് തന്നെയായിരുന്നാലും അതിനെ വിമർശിച്ചാൽ കേസ്. അങ്ങനെ തുടങ്ങി ചോദ്യം ചോദിക്കുന്നവന്റെ വാമൂടി കെട്ടുന്ന രാജ്യമായി ഇന്ത്യ മഹാരാജ്യം മാറുന്ന സാഹചര്യമാണെന്നുള്ളത് ഇതിന്റെ ഏറ്റവും പ്രധാനമായ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നടന്ന പതിനാറുകാരൻ വോട്ട് ചെയ്തത്. രാഹുൽ ഗാന്ധി അടക്കം പറഞ്ഞിട്ടുണ്ട്, ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനമാണ് നടക്കുന്നത്, ജനാധിപത്യത്തിനെ തച്ചു തകർക്കുന്ന നടപടികളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇതിനെതിരെ നടപടി എടുത്തില്ലെങ്കിൽ ശക്തമായി പ്രതികരിക്കുമെന്നാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പ്രതികരണം ഇവർ വീണ്ടും തടയുകയാണ് ചെയ്യുന്നത്. ആരൊക്കെ പ്രതികരിക്കുന്നോ അവർക്കെതിരെയെല്ലാം ഇവർ നടപടിയെടുക്കുന്നു, കേസെടുക്കുന്നു, ജയിലിലാക്കാൻ ശ്രമിക്കുന്നു. അഖിലേഷ് യാദവ് അടക്കമുള്ള നേതാക്കൾ, രാഹുൽ ഗാന്ധി ആകട്ടെ അഖിലേഷ് യാദവ് ആകട്ടെ, അങ്ങനെ തുടങ്ങി രാജ്യത്തെ പ്രമുഖരായ ഇന്ത്യ മുന്നണിയിലെ നിരവധി നേതാക്കന്മാർ ഇതിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനോ നടപടി എടുക്കേണ്ടവരോ നാളിതുവരെ നടപടി എടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഒരക്ഷരം മിണ്ടാൻ പോലും തയ്യാറാവാത്ത സാഹചര്യത്തിൽ എവിടെയാണ് ജനാധിപത്യം എന്നുകൂടി ഞാനും നിങ്ങളും ഒരുമിച്ച് ചോദിക്കേണ്ട സാഹചര്യമാണ്. ഇവിടെയാണ് നാം ആർക്ക് വോട്ട് ചെയ്യുന്നു, നാം വോട്ട് ചെയ്യുന്നു. ജനാധിപത്യത്തിലെ നമ്മുടെ കർത്തവ്യം കൃത്യമായി ഞാനും നിങ്ങളും നിറവേറ്റുന്ന ഈ സാഹചര്യത്തിൽ ആ കർത്തവ്യത്തെ പോലും അട്ടിമറിക്കുന്ന, ജനാധിപത്യത്തെ പോലും അട്ടിമറിച്ചു കൊണ്ടിരിക്കുന്ന ഈ രാജ്യത്ത് വീണ്ടും സംഘപരിവാറിന്റെ തേരോട്ടമാണ് നടക്കുന്നത്. ഇത് ചോദ്യം ചെയ്യേണ്ടതാണ്, ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അതിന് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തണം. ഇന്ത്യ മുന്നണിയിലെ അധികാരത്തിൽ വരികയും രാജ്യം വീണ്ടും ജനാധിപത്യ മതേതര രാഷ്ട്രമായി നിലനിൽക്കുകയും വേണം. അതിന് രാഹുൽ ഗാന്ധി അടക്കമുള്ള ഇന്ത്യ മുന്നണിയിലെ എല്ലാവരും ജയിക്കണം. ജയിച്ച് ജനാധിപത്യം വീണ്ടും ഇവിടെ ഉണ്ടാകണം, പൂത്തുലയണം.